Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കുറച്ചധികം നാളുകളായി യൂട്യൂബ് ചാനൽ നിർത്തിവെച്ചിട്ട് അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇന്നു മുതൽ കർത്താവിൽ ആശ്രയിച്ച് അത് പുനരാരംഭിക്കുകയാണ്. കാരണം ആരംഭിക്കേണ്ടുന്ന കാലഘട്ടമായി. അത് യൂട്യൂബ് മെസ്സേജിൽ മാത്രമല്ല, പുറത്തേക്ക് ഇറങ്ങി ജനങ്ങളോട് സത്യസുവിശേഷം അറിയിക്കേണ്ടുന്ന നാളുകളും അടുത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. ലോകം പൂർണ്ണമായിട്ടും അധർമ്മമൂർത്തിയുടെ കരങ്ങളിലായി കഴിഞ്ഞു. പൂർണ്ണമായും എങ്ങും ആർക്കും സമാധാനമില്ല, എവിടെയും സ്വസ്ഥതയില്ല, സ്നേഹമില്ല, ദൈവഭയമില്ല, ദൈവവിശ്വാസമില്ല. ഇത് യേശു പറഞ്ഞ ആ കാലഘട്ടമാണ്. അനേകരുടെ സ്നേഹം തണുത്തുപോകും. യേശു പറഞ്ഞു, ഞാനിനി വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഇന്ന് വിശ്വാസം എന്ന് പറയുന്നത് ഒരു അഭിനയമായി മാറി. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അഭിനയമായി മാറി. സകലതും താളം തെറ്റി. യേശു പറഞ്ഞ അടയാളങ്ങൾ, ബൈബിൾ പ്രവചനം, ലോകചരിത്രം, ലോകത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. യേശു പറഞ്ഞു, ആ നാളുകൾ നോഹയുടെ കാലം പോലെയായിരിക്കുമെന്ന്. അവർ തിന്നും കുടിച്ചും കല്യാണം നടത്തിയും അങ്ങനെ അവർ ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുങ്ങി ഉത്സവം ആചരിച്ചും കാലം കഴിക്കും. ജലപ്രളയം വന്ന് സകലവരെയും നശിപ്പിച്ച് കളയുന്നതുവരെ ആരും അറിഞ്ഞില്ല. നീതിമാനായ നോഹ നൂറ്റി ഇരുപത് വർഷം വചനം പ്രസംഗിച്ചു. എന്നിട്ടും ആരും രക്ഷ പ്രാപിച്ചില്ല. നോഹയും കുടുംബവും എട്ട് പേരാണ് അന്ന് ആ പെട്ടകത്തിൽ രക്ഷ പ്രാപിച്ചത്. ആ കാലം പോലെ തന്നെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ വരവുമെന്ന് യേശു പറഞ്ഞ ഒരടയാളം ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ മുൻകാലങ്ങളിലെങ്ങും കാണാത്ത ഒരു പ്രവണതയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കല്യാണവും മരണവും ജനനവും ഒരു ഭവന ലഭിച്ചാൽ അതിൻ്റെ പ്രവേശനവും അതിൻ്റെ പ്രതിഷ്ഠയും എല്ലാം ആഘോഷമാക്കി മാറ്റി. എല്ലാം ആഘോഷം. തിന്നാനും കുടിക്കാനും ഭക്ഷണത്തിനോട് മനുഷ്യന് അമിത പ്രിയമേറിയ ഒരു കാലഘട്ടം. ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി കാണിക്കുന്ന പ്രവണതകൾ. അടുത്തത് യേശു പറഞ്ഞു, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും. രാജ്യങ്ങൾ തമ്മിലല്ല, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും യുദ്ധങ്ങൾ ഉണ്ടാകും. അവിടെ ഇവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ആകാശത്ത് അടയാളങ്ങൾ കാണും. ഇതെല്ലാം ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. അനേക ആളുകൾ അതിൻ്റെ ഡേറ്റൊക്കെ പല ഘട്ടങ്ങളിലായി പ്രവചിച്ചവരുണ്ട്. കർത്താവ് വരുന്ന സമയം പോലും പ്രവചിച്ചവരുണ്ട്. പക്ഷേ ബൈബിൾ നമ്മളെ പരിചയപ്പെടുത്തുന്നത്, കർത്താവ് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്, കർത്താവ് വരുന്ന സമയമോ നാളോ നാഴികയോ കർത്താവായ യേശുവിനെ പോലും അറിയില്ലെന്ന തിരുവഴുത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പിന്നെ ഭൂമിയിൽ മനുഷ്യനായ ആർക്കും ആ സമയമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ കർത്താവായ യേശു പറഞ്ഞ അടയാളങ്ങളെല്ലാം നമ്മൾ കണ്ടു.
ഇന്ന് യേശു എന്താണോ പറഞ്ഞത് അതെല്ലാ അടയാളങ്ങളും, ഒന്ന്, അത് നോഹയുടെ കാലം പോലെയായിരിക്കും. രണ്ട്, അനേകരുടെ വിശ്വാസം പോയി പോകും. മൂന്ന്, സ്നേഹം തണുത്തുപോകും. നാല്, രാജ്യം രാജ്യത്തോടും, അതായത് ഇന്ത്യക്കകത്ത് തന്നെ രാജ് ഇന്ത്യക്കകത്ത് തന്നെ യുദ്ധങ്ങൾ ആരംഭിക്കും. അതൊന്ന് പല രാജ്യങ്ങളിൽ നമ്മൾ കണ്ടു തുടങ്ങി. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഓരോ സ്റ്റേറ്റുകൾ സമരങ്ങളും യുദ്ധങ്ങളും നടത്തുന്നത് നമ്മൾ കണ്ടു തുടങ്ങി. നമ്മുടെ രാജ്യത്തും ഒറ്റപ്പെട്ട അങ്ങനത്തെ പ്രതിഷേധങ്ങളും അങ്ങനത്തെ ആവശ്യങ്ങളും സമരങ്ങളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അടുത്തത് ജാതി ജാതിയോട്, ക്രിസ്ത്യാനി ക്രിസ്ത്യാനികൾ തമ്മിലും മുസ്ലിം മുസ്ലിംസുകൾ തമ്മിലും ഹിന്ദു ഹിന്ദു തമ്മിലും ഛിദ്രവും കലഹവും യുദ്ധവും ഉണ്ടാകും. അടുത്തത് അവനവൻ്റെ കുടുംബക്കാർ തന്നെ അവരവർക്ക് ശത്രുക്കളായി മാറും. അപ്പൻ മോനോടും അമ്മ മോളോടും മരുമകൾ അമ്മായിമ്മയോടും സഹോദരങ്ങൾ തമ്മിലും ഇങ്ങനെ കലഹമുണ്ടാകും. ആർക്കും ആരെയും വിശ്വാസമില്ലാത്തൊരു കാലഘട്ടം. രാത്രി കിടന്നുറങ്ങുന്ന ഭാര്യയും ഭർത്താവും എത്ര കുടുംബങ്ങളിൽ സമാധാനമായി കിടന്നുറങ്ങുന്നുണ്ട്? രണ്ടുപേർക്കും പേടിയാ. കാരണം എപ്പോഴാ ഇവൻ ചിറ്റിക്ക് അടിച്ചു കൊല്ലുക, എപ്പോഴാ അവള് കൊല്ലുക എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് വിശ്വാ ഉറപ്പില്ല. എപ്പോഴാ മാതാപിതാക്കളെ കുഞ്ഞുങ്ങൾ കൊല്ലുക എന്നും ഉറപ്പില്ല. അപ്പം സർവത്ര മേഖലയിലും സമസ്ത മേഖലയിലും അധർമ്മം അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയോ എന്ന് ചോദിച്ചാൽ എത്തി എന്ന് നമ്മൾ പറയേണ്ടി വരും. സോദോം ഗോമോറിനെ പോലെ ആകും ആ കാലഘട്ടം. ഈ നാളുകളിൽ നമ്മൾ വായിച്ചു, അതെല്ലാം പേപ്പറിലും ടി വിയിലും നമ്മൾ കണ്ടു. അപ്പൻ മോനെ കൊല്ലുന്നു, മോൻ അപ്പനെ കഴുത്തറുത്ത് കൊല്ലുന്നു, മോൻ അമ്മയുടെ കഴുത്തറുത്ത് കൊന്നിട്ട് പറയുന്നു, നീ എന്നെ പത്ത് മാസം ചുമന്നതിൻ്റെ പ്രതിഫലമാണ് ഇതെന്ന്. കൂടപ്പുറപ്പുകൾ തമ്മിൽ കൊലപാതകം നടക്കുന്നു, ഛിദ്രം നടക്കുന്നു. മയക്കുമരുന്നിനും മദ്യത്തിനും വ്യഭിചാരത്തിനും ഇതുപോലെ ലോകം അടിമയായ ഒരു കാലഘട്ടം ഇതിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. യുവതലമുറ മുഴുവൻ നശിച്ചു പോയില്ലേ? നാശത്തിൻ്റെ പിന്നാലെയല്ലേ ഓടുന്നത്?
ബൈബിൾ പ്രവചനത്തിൻ്റെ ഒരു നിവൃത്തീകരണ കാലഘട്ടത്തിൽ നാം എത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ദുഷ്ടൻ ഇനിയും ദുഷ്ടത ചെയ്യട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ആ ഒരു കാലഘട്ടമാണിത്. തന്നെത്താൻ വിശുദ്ധീകരിക്കുകയും സത്യമന്വേഷിക്കുകയും ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ നാം എത്തപ്പെട്ടിരിക്കുന്നു. ദൈവവചനം കച്ചവടം നടക്കുന്നു. ഇത് യേശു പറഞ്ഞിട്ടുള്ളതാ, എൻ്റെ പേരുമെടുത്ത് അനേകർ വരും. ഹല്ലേലൂയ. അലാപത്തോടെയുള്ള ശുശ്രൂഷ ചെറുതല്ലാത്ത ആദായമാകുന്നു എന്നും തിരുവെഴുത്ത് പറയുന്നു. അപ്പൊ ഇതിനെ കച്ചവടവൽക്കരിക്കപ്പെട്ടു. ദൈവവചനം കച്ചവടവൽക്കരിക്കപ്പെട്ടു. പ്രസംഗിക്കുന്നവർ തന്നെ ജനത്തെ വഴിതെറ്റിക്കുന്നവരായി മാറി. യേശു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന്. ഇത് ഇതറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ജനം, ആ ഏതായാലും കുഴപ്പമില്ല, ചത്താലും കുഴപ്പമില്ല, വയറ് നിറഞ്ഞാൽ മതി, വിശപ്പടങ്ങിയാൽ മതി എന്ന അനുഭവത്തിലേക്ക് ജനവുമെത്തി. ഇതിനെ നടുക്ക് സത്യമന്വേഷിക്കുന്നവരെയാണ് ദൈവം തേടുന്നത്. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. അതിന് നടുക്ക് സത്യമന്വേഷിക്കുന്നവരെ ദൈവം തേടുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹമാകുന്നു. യേശു തൻ്റെ സ്നേഹത്തിൻ്റെ പരിപൂർണത കാൽവരി ക്രൂശിൽ കാണിച്ചു തന്നു. അതിനപ്പുറം ഒന്നും അരുമനാഥൻ ഇനി നമ്മൾക്ക് വേണ്ടി ചെയ്യാനില്ല. നമ്മുടെ പാപവും ശാപവും യേശു ക്രൂശിൽ വഹിച്ചു. യേശു വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നുകൊള്ളുക, നിന്റെ ഭാരം എങ്കിൽ ഇട്ടുകൊള്ളുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ അടുക്കൽ വന്ന ആരെയും യേശു വെറും കൈയോടെ വിട്ടിട്ടില്ല. യേശു ഭൂമിയിൽ വന്നത്, ദൈവം മനുഷ്യ ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിൽ വന്നത് നീതിമാന്മാരെ തേടിയല്ല, പണ്ഡിതന്മാരെയും ശാസ്ത്രിമാരെയും തേടിയല്ല, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ തേടിയാണ്.
കാണാതെ പോയ ഒരു ആടിന് വേണ്ടി തൊണ്ണൂറ്റി ഒമ്പതിനെയും വിട്ടേച്ച് കാണാതെ പോയ ഒന്നിന് പുറകെ പോയ യേശു. ഇന്നും യേശു അങ്ങനെയുള്ളതിൻ്റെ പിന്നാലെ തന്നെയാണ്, അങ്ങനെയുള്ളവരെ തന്നെയാണ് യേശു ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ലോക അവസാനമല്ല, ഈ യുഗത്തിൻ്റെ അവസാനമായി. ലോകാവസാനം പിന്നീടാണ്. ഈ യുഗത്തിൻ്റെ, കൃപായുഗത്തിൻ്റെ അന്ത്യകാലഘട്ടത്തിൽ നാം എത്തപ്പെട്ടിരിക്കുന്നു. ഇനി തുടർന്ന് എത്ര വർഷം ലോകം ഈ അവസ്ഥയിൽ ഉണ്ടാകുമെന്ന് നമുക്കാർക്കും ഒരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഉണർന്ന് പ്രാർത്ഥിച്ചു കൊള്ളുക. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു തേടി വന്നത് എളിയവരെയും ഹൃദയം തകർന്നവരെയും അനാഥരെയും വിധവകളെയും ചുങ്കക്കാരെയും കൊലപാതകികളെയും പിടിച്ചുപറിക്കാരെയും വേശ്യകളെയും നികൃഷ്ടരെയും നീചരെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും അങ്ങനെ ഉള്ളവരെ തേടിയാണ് യേശു വന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മാനസാന്തരമാണ് യേശു ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് യേശു കണ്ണും കാതും തുറന്നിരിക്കുന്നത്. അവരുടെ നിലവിളിക്ക് വേണ്ടിയാണ് സ്വർഗം കാതോർത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ എന്നും നിരന്തരം പ്രിയ സഹോദരങ്ങളെ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കും. ഏത് രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങൾ വന്നാലും എന്തെല്ലാം നിയമനിർമ്മാണങ്ങൾ നടന്നാലും ഞാനീ പറഞ്ഞ കൂട്ടരെല്ലാം എന്നും അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് മോചനം യേശുവിലേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് മോചനം നൽകുമെന്ന് പറഞ്ഞ് ചില പ്രസ്ഥാനങ്ങളൊക്കെ ലോകത്ത് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെടുകയും തകർന്നു പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അടിച്ചമർത്തപ്പെട്ടവർക്ക് മോചനമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന അനേകര് പിന്നീട് അവർ മേലാളന്മാരായി മാറി ഈ ജനത്തെ അവരുടെ അടിമയാക്കി മാറ്റി. ലോകത്തിന് അത്രയേ കഴിയുള്ളൂ. ആരെയും അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ബൈബിൾ പറയുന്ന ചുങ്കക്കാരും വേശ്യകളും കൊലപാതകരും പിടിച്ചുപറിക്കാരും മോഷ്ടാക്കളും അനാഥരും വിധവകളും നിർധനരും ആരോരുമില്ലാത്തവർക്കും ആശ്രയവും അഭയവും സമാധാനവും സ്വസ്ഥതയും യേശുവിലല്ലാതെ വേറെ ആരിൽ നിന്നും ലഭിക്കില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്ത് വേറെ ആരിൽ നിന്നും ലഭിക്കില്ല. അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനമെന്ന് പറഞ്ഞ് ഞാനും അത്തരം ഒരു പ്രസ്ഥാനത്തിൽ വർഷങ്ങൾ പ്രവർത്തിച്ചതാണ്. ഒരു നക്സൽ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നീണ്ട വർഷങ്ങൾ ഞാൻ ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. അവിടെ നിന്നാണ് എന്നെ യേശു രക്ഷിക്കുന്നത്. അന്ന് മുതൽ അതിനു മുമ്പും അതിനു ശേഷവും ബൈബിൾ മുഖാന്തരവും പരിശുദ്ധാത്മാവിനാലും എനിക്ക് മനസ്സിലായ ഒരു സത്യം, അടിച്ചമർത്തപ്പെട്ടവർക്ക്, പീഡനം അനുഭവിക്കുന്നവർക്ക് മോചനം നൽകുവാൻ അഖിലാണ്ടത്തിൽ ഒരു പ്രത്യയശാസ്ത്രത്തിനും ഒരു സിദ്ധാന്തത്തിനും ഒരു വിമോചന സമരങ്ങൾക്കും സാധ്യമല്ല. അത് കർത്താവായ യേശുവിനെ മാത്രമേ കഴിയുള്ളൂ. യേശുവിനെ മാത്രമേ അന്ധകാരത്തിലിരിക്കുന്നവരെ അത്ഭുത വെളിച്ച പ്രകാശത്തിലേക്കും അന്ധതമസിൽ അടയ്ക്കപ്പെട്ടവരെ വെളിച്ചത്തിലേക്കും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവർക്ക് മോചനവും നൽകുവാൻ യേശുവിനെ മാത്രമേ കഴിയുള്ളൂ. യേശുവിന് ശേഷം അനേക വ്യക്തികൾ, അനേക പ്രസ്ഥാനങ്ങൾ മോചനം നൽകാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. എന്നിട്ട് ആദ്യത്തേക്കാൾ ഭയാനകമായ അവസ്ഥയിൽ ജനത്തെ അടിമകളാക്കി വെച്ച് അവർ മേലാളന്മാരായി മാറിയതാണ് നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാ യേശുവിൻ്റെ സ്നേഹത്തിലുള്ള വിളി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എൻ്റെ അരികിൽ വന്നുകൊള്ളുക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, നിങ്ങളുടെ ഭാരം എന്നിൽ ഇട്ടുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, മനുഷ്യന് മോചനം വേണ്ടത് തൻ്റെ അകത്താണ്. ആ മോചനം തരുവാൻ യേശു കർത്താവിനെ അല്ലാതെ മറ്റാർക്കും കഴിയില്ല. ആ സ്വാതന്ത്ര്യം നൽകുവാൻ യേശു കർത്താവിനെ അല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഇതെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണമേ.
നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കൃത്യമായി വചനത്തിലൂടെ നമ്മൾ കടന്നുപോകും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവായ യേശുവേ, ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെയും അടിയങ്ങളെയും സ്തോത്രത്തോടെ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. ഇത് കേൾക്കുന്നവരുടെ, ഇത് കാണുന്നവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഏതെങ്കിലും തരത്തിൽ അടിച്ചമർത്തപ്പെട്ടവരോ, സ്നേഹം നഷ്ടപ്പെട്ടവരോ, മുറിവേറ്റവരോ, ഹൃദയം തകർന്നവരോ, മാരക രോഗികളോ, എല്ലാം നഷ്ടപ്പെട്ടവരോ, അനാഥരും വിധവകളും നിർധനരുമായിട്ടുള്ളവരോ അങ്ങയെ കേൾക്കുന്നുവെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ യേശുവേ അങ്ങയിലേക്ക് തിരിയട്ടെ. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കട്ടെ. കർത്താവിങ്കിൽ നിന്ന് സമാധാനവും കൈക്കൊള്ളട്ടെ. കർത്താവിൻ്റെ സ്വസ്ഥതയും കർത്താവ് കൊടുക്കുന്ന സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ, സമാധാനത്തെ പകർന്നു കൊടുക്കണമേ. അവരുടെ ഹൃദയ പലകകളിൽ അങ്ങയുടെ തിരുവെഴുത്ത് ആലേഖനം ചെയ്യപ്പെടട്ടെ. അങ്ങനെയുള്ള മക്കളുടെ അകക്കണ്ണുകളെ തുറക്കണമേ. കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും അനുഭവിക്കുവാൻ കർത്താവേ, ഇത് കേൾക്കുന്ന ജനം ഭാഗ്യമുള്ളവരായി മാറട്ടെ. യേശുവിൻ്റെ നാമം ചൊല്ലി ഇത് ആരെപ്പോൾ കേൾക്കുന്നുവോ അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ സകല വിഷയങ്ങളിലും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർ യേശുവിൻ്റെ സ്നേഹം രുചിച്ചറിയട്ടെ. അവർ യേശുവിനെ അനുഭവിച്ചറിയട്ടെ. കർത്താവ് അതിന് അങ്ങനെയുള്ള മക്കളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനായ നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.